ഇത് നമുക്ക് 1.5 ഫൈനൽ.
1,05,000 ചോദിക്കണ്ടേ. എന്തായാലും ഫൈനൽ ആണല്ലോ, കുറേ ഇല്ലല്ലോ.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തുള്ളൂ.
ഇതിപ്പോ ലോൺ കയറൂലല്ലോ.
സെറ്റ് ലോൺ നല്ല പാർട്ടിക്ക് ചിലപ്പോൾ നമുക്ക് 1,85,000 രൂപ ഫൈനൽ പ്രൈസ്.
1.85-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം. 1.85. BOLERO DI ആണ്, ഒറിജിനൽ DI ആണ്. 1.20.
3,20,000 ചോദിക്കൊണ്ട് അത് കുറച്ച് കൊടുക്കും.
20,000 റുപ്യ. ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഇതുമേ ലോൺ കയറൂലേ?
കയറും. എല്ലാ പേപ്പേഴ്സൊക്കെ നിലവിലുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്.
ക്ലിയർ ആണല്ലേ? 1,29,000 റുപ്യക്ക് ടവേരാണ് കൊടുക്കുക.
കൊടുക്കാം.
റെഡി കായ്ക്ക് ഇറക്കാം. ലോൺ കയറൂലല്ലോ.
2.55-ന് കൊടുക്കാം.
2.55-ന് എന്തായാലും കുറച്ച് കൊടുക്കും.
2,55,000 രൂപ. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം.
ലോൺ കയറുമ്പോ 1,30,000 റുപ്യക്ക് ടാക്സിയിൽ കൊടുക്കൂലേ?
ആ 1.30 ഫൈനൽ കിട്ടിയാൽ നമുക്ക് ടാക്സിയിൽ വണ്ടി കൊടുക്കാം.
കൊടുക്കാലോ. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഡ്രീം വീൽസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. ഇല്യാസക്കാർ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 10-15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ 85,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട്. അതേമാതിരി നിങ്ങളുടെ അടുത്തുള്ള ബൈക്കായാലും കാറായാലും ഓട്ടോറിക്ഷ ആയാലും കൊടുക്കുന്നതുകൊണ്ട് എക്സ്ചേഞ്ചിൽ നിങ്ങൾ ഉദ്ദേശിച്ചുള്ള അടിപൊളി വണ്ടികൾ നിങ്ങൾ കൊണ്ടുപോകാം. ചെറിയ കായ്ക്കാണ് ഈ 7 സീറ്റ് വണ്ടികൾ, ടവേരകളുണ്ട്, റെനോൾഡ് ലോഡ്ജുകളുണ്ട്. ബൊലേറോളൊക്കെ സ്റ്റാർട്ടിങ് തന്നെ 1,85,000 മുതലാണ് സ്റ്റാർട്ടിങ് തന്നെ. നമ്മളെ കൂടുതൽ ഇല്യാസൊക്കെയാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം ഇല്യാസ?
ഓ സുഖം, അങ്ങനെ പോകുന്നു.
ശരാണല്ലേ? ലൊക്കേഷൻ പറഞ്ഞേ.
ലൊക്കേഷൻ നമ്മുടെ മഞ്ചേരി കോഴിക്കോട് റോട്ടിൽ വള്ളുവമ്പ്രം സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്.
ആ വള്ളാമ്പുറ പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്. ആ പുല്ലാനൂർ സ്കൂളുണ്ട്, അതിന്
അത് വിളിച്ചാൽ മതി, നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ലൊക്കേഷനും കാര്യങ്ങളും നമ്മൾ വിട്ടുതരും.
വിട്ടരു. ഓക്കെ,
പോരാ, അത് മാത്രമല്ല ഇപ്പോൾ ശരാശരി നമ്മളെ കയ്യിൽ ഒരു 10-35ഓളം വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്.
നിലവിലുണ്ട് ഇപ്പോ
അത് ചെറിയ വണ്ടികളുണ്ട്, വലിയ വണ്ടികൾ ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ചെറിയ എമൗണ്ട് ലോൺ ഇട്ടിട്ട് ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടികളൊക്കെ ഉണ്ട്.
ഇറക്കാൻ പറ്റിയുണ്ടല്ലേ?
ഇനി നിങ്ങളുടെ കയ്യിൽ കസ്റ്റമറുടെ കയ്യിലുള്ള ചെറിയ വണ്ടികൾ നമ്മളിങ്ങോട്ട് എക്സ്ചേഞ്ച് എടുക്കും.
ഫുള്ളാ വണ്ടികളെ കുറേ ഉണ്ട് കേട്ടോ. എടുക്കും.
ഏത് മോഡലായാലും, മോഡൽ കുറഞ്ഞതായാലും കൂടുതലായാലും ഒക്കെ ചെറിയ വണ്ടികളാണ് നമ്മളിങ്ങോട്ട് എടുക്കും.
ആ ഓക്കെ, എടുക്കും.
ഇവിടുന്ന് വേറെ വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
ഓക്കെ, എല്ലാ സംവിധാനം ചെയ്തു കൊടുക്കും.
നല്ല ഓപ്ഷനും കാര്യങ്ങളും.
ഫുള്ള വണ്ടികൾ ഏകദേശം ഒരു 4-5ഓളം ഫുള്ള വണ്ടികളുണ്ട്. സ്വിഫ്റ്റുകളൊക്കെ ചെറിയ മുടക്കിൽ ഇറക്കാം. ഒരു 20,000 10,000 25,000 രൂപക്കൊക്കെ ഇറക്കാം. അതേമാതിരി ടാക്സി വണ്ടികൾ വേണം. 1.5 ലക്ഷം മുതൽ ടാക്സി വണ്ടികൾ സ്റ്റാർട്ടിങ് ഏകദേശം 2-3-4 ഉണ്ട് കേട്ടോ. ഏത് വണ്ടിക്കും വിളിച്ചോളി, ഇവിടെ സെലക്ട് തരും.
അതെ,
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക.
ഓക്കെ ശരി.
നമ്മളെ ചാനൽ കറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് വീണ്ടും ഒരു 7 സീറ്റ് ടവേര.
വേറെ ഇത് 1,29,000 രൂപ ഫൈനൽ പ്രൈസ്.
ഏകളില്ലേ ആകെ ചോദിക്കുന്നുണ്ട്. മോഡലൊക്കെ എത്ര വരുന്നത്?
ഫൈനലാണ് വില.
ഫൈനലാണല്ലേ?
2005 ആണ്.
2005 model paper.
AC power Steering എല്ലാം ഉണ്ട്.
ആ AC power steering വരുന്നതാണ്.
പവറിൻ്റെ ഇല്ല, AC power steering വണ്ടി, power steering വണ്ടി. പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല, കുഴപ്പമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
1.29 ഫൈനൽ പ്രൈസ്.
കിലോമീറ്റർ ഓണർഷിപ്പ് ആ
കിലോമീറ്റർ 2 കോടി ഉണ്ടാവും. 2005 അല്ലേ? ഓണർഷിപ്പും രണ്ടോ മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവുമല്ലേ? ഓക്കെ, എടുക്കുന്നതൊക്കെ പണികളൊന്നുമില്ല, എല്ലാ പേപ്പറും ക്ലിയറാ,
ഇല്ല ഇല്ല, ടവേരയാണ്. എല്ലാ പേപ്പേഴ്സൊക്കെ നിലവിലുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്.
ക്ലിയർ ആണല്ലേ? 1,29,000 റുപ്യക്ക് ടവേരാണ് കൊടുക്കുക.
കൊടുക്കാം.
റെഡി കായ്ക്ക് ഇറക്കാം. ലോണ് കയറൂലല്ലോ,
ലോണിന്റെ കാര്യം
പ്രയാസേ കയറല്ലേ? നോക്കാം നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
സേവ് ലോണൊക്കെ ചെയ്യാം നമുക്ക്.
പ്രൊഫൈലും കാര്യങ്ങളും നോക്കി നമ്മൾ ചെയ്ത് കൊടുക്കാം. എത്ര മൈലേജ് ഡീസലിന്?
ഇത് നമുക്ക് മൈലേജ്
15 കിട്ടും.
ശരാശരി ഉണ്ടാവും
ആ 15-ാം ലെവൽ എന്തായാലും മൈലേജ് ഇട്ട് തരായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് BOLERO.
BOLERO ഇത് 2006 വണ്ടിയാണ്.
ഞങ്ങളില്ലേ എന്റെ 2006 മോഡലാണ്.
2006 പേപ്പർ കാര്യങ്ങളൊക്കെ 26 വരെ ഉണ്ടാവും.
പേപ്പർ
ന്യൂ ഷേപ്പ് ആക്കിയതാണ് വണ്ടി.
ന്യൂ ഷേപ്പ് ആക്കി എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇത് നമുക്ക് 1,85,000 രൂപ ഫൈനൽ പ്രൈസ്, ഫൈനലായിട്ട് കൊടുക്കാം.
1.85-ന് ഫൈനലായിട്ട് കൊടുക്കാം.
1.85. BOLERO DI ആണ്, ഒറിജിനൽ DI ആണ്.
ഒറിജിനൽ DI ആണല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ.
പാച്ച് വർക്ക് പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല.
1,85,000 റുപ്യക്കാണ് BOLERO കൊടുക്കുന്നുണ്ടല്ലേ? തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
SLX ആണ്. AC power steering, 4 door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്,
SLX ആണല്ലേ? ആ ഓക്കെ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
ഇതിപ്പോ ലോൺ കയറുമോ?
ചെറിയ ഷർട്ട് ലോണൊക്കെ കൊടുക്കാം, 1 ലക്ഷം ചെയ്യാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ? അങ്ങനെയാണ് 85,000 റുപ്യക്ക് BOLERO കൊണ്ടുപോകാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതെ, ഡീസൽ നമുക്ക് ഇല്ല, 14 15.
20 അത്ര കിട്ടില്ല അല്ലേ മൈലേജ്? ആ ലെവലിൽ എന്തായാലും മൈലേജ് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ, ഇല്ലല്ല, ഒന്നും ചെയ്യാനൊന്നും ഉണ്ട്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഒരു 7 സീറ്റ് നിസാന്റെ ഇവാലിയ, നല്ല അടിപൊളി ബാനില്ലേ?
ഇവാലിയ ഒറിജിനൽ കേരള,
ഒരു കേരളന്റെ ഓ
ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർ.
ആ ആ
എടാ നമ്മളെ ഇവാലിയ സെക്കൻഡ് ഓണർ അല്ലേ? സെക്കൻഡ് ഓണർ അല്ലേ?
കിലോമീറ്റർ
കിലോമീറ്റർ എത്ര നോക്കി? 1.30-ലാണ്. ഇതൊരു പാർട്ടി ഉപയോഗിക്കുന്ന വണ്ടിയാണ്, നല്ല വണ്ടിയാ.
പാർക്കാൻ സെയിലാണ് അല്ലെ?
ആ അതെ അതെ, പാർക്കാൻ സൈലാണ്.
പാർക്കാൻ സെയിലാണ്. 1.34 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, ഇല്ലല്ല,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സീറ്ററൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ? ഫുൾ പക്ക വണ്ടില്ലേ?
നല്ല വണ്ടിയാ. ആ അൾട്രേഷൻ ചെയ്യാൻ പറ്റിയ സാധനമാന്നേ.
കാണാനും ലുക്കാണല്ലേ? ഇത് റോഡ് അടിപൊളി, നല്ല ഉഷാറായിട്ട് പോയി.
ടൂറ് പോകാൻ പറ്റുന്ന സാധനം, നല്ല സൗകര്യമാണ്.
AC സെൻട്രലൈസ് ഒക്കെ അല്ലേ?
സൺലൈസിന്റെ ഈ ബാക്ക് സൈഡിൽ മറ്റേ എക്സ്ട്രാ വെന്റ് വരും ഇവിടെ.
പക്ക ഉണ്ടല്ലേ? ഫുൾ പക്ക വണ്ടി.
ആ അതെ,
കിലോമീറ്റർ ഓടിക്കണ്ട 81 ചില്ലാനം ഓടിക്കണ്ടല്ലേ?
1.30-ലാണ്.
എത്ര ചോദിക്കണ്ടെന്നാലേ?
നല്ല വണ്ടിയാണ്.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 3.20, 20,000 റുപ്യ.
3,20,000 ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം, കയറും.
ഇതുമേ ലോണ് കയറൂലേ? 300
എത്രയെന്നുള്ളത് നമുക്ക് ചോദിച്ചിട്ട് പറയാം. ഞാൻ ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കാം. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, ഒന്നുമില്ല, നല്ല വണ്ടിയാണ്, കംപ്ലൈന്റ് ഒന്നുമില്ല.
ഫുള്ള് പക്ക എല്ലാം കൊണ്ട് ഉഷാറാണ്.
മൈലേജും ഉണ്ടാവും.
3.20 ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം, നോക്കാം നമുക്ക്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ആളുകൾ കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
13 മോഡലാണ്.
13 മോളിലെ ഡീസൽ മൈലേജ് ഉണ്ടാവും.
അതെ, ഇതും 18 കിലോമീറ്റർ വിലയുണ്ടാവും,
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കിട്ടും.
അടുത്ത വണ്ടി ഫുൾ ഓണിലൊരു നല്ല അടിപൊളി ലക്ഷറി വണ്ടിയാണ് വോൾവോ
Volvo S60.
S60 ആണ് വരുന്നില്ലേ?
ആ അതെ അതെ, ഡീസൽ വേരിയന്റ്, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ നിലവിലുള്ളത്. കിലോമീറ്റർ ആരൊക്കെയാണ്?
കസ്റ്റമർ വണ്ടിയാണ്, നമ്മുടെ വണ്ടിയല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പാർക്കാൻ സെയിലാണല്ലേ? ആ
ഇത് നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാം, ഒരു രൂപ മുടക്കാതെ ഫുൾ ഓണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുള്ളാണ്, ഉറപ്പം മുടക്കണ്ട.
കസ്റ്റമർ ഡയറക്റ്റ് വിളിക്കട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏറ്റവും ഫുൾ ആ ഓക്കെ, ഫുള്ള്
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? കമ്പനി സ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം കറക്റ്റാണ്.
ഫുൾ ലോഡ് വണ്ടിയാണ്.
സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ളതാ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ? ഓട്ടോമാറ്റിക് ആണ്. ആ, ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ഫുൾ പക്ക. റീപ്ലേസ് ചെയ്യലോ?
ഇല്ലല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററിന്റെ കാര്യത്തിൽ ഓടിക്കണ്ടേ? കിലോമീറ്റർ
കിലോമീറ്റർ എത്രയായിരുന്നത് നമ്മുടെ വണ്ടി? 61,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ടല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്.
അതെ അതെ അതെ.
അതേമാതിരി ഫുൾ ഓൺ ഓർപ്പ് മുടക്കാതെ ഇറക്കാം.
കസ്റ്റമർ നല്ല പോഷ് കസ്റ്റമറൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ഫുൾ ഓണിൽ ഇറക്കാം.
റൈറ്റിന്റെ കാര്യം
നമുക്ക് അവർ നേരിട്ട് വിളിക്കട്ടെ. നമ്മളത് ലക്ഷറി വണ്ടി ആകുമ്പോൾ നമ്മളത് റേറ്റ് ഇതാക്കുന്നതല്ല.
ആ ഓക്കെ, നിങ്ങളെ വിളിച്ചോളി, വിളിച്ചാൽ കറക്റ്റ് ഡീറ്റെയിൽ.
എന്തായാലും നമുക്കൊരു 10-17 രൂപയുടെ അകത്തൊക്കെ കൊടുക്കാം.
ആ ഓക്കെ.
ഓക്കെ.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് HONDA സിറ്റി ആണ്, ബ്ലാക്ക് കളറല്ലേ?
അതെ അതെ. ഇത് 2005 മോഡൽ.
ഡോൾഫിൻ. 5 മോഡൽ ഡോൾഫിനാണ്.
5 മോഡൽ ഡോൾഫിന് അലവില് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉഷാറാണ്.
സാധാരണക്കാരായിട്ടുള്ള പാർട്ടിക്ക് നല്ല ഒരു വീൽ വയറിങ് ചെറിയ ശബ്ദമുണ്ട്, അത് നമ്മൾ റെഡിയാക്കി തരും.
ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. കിലോമീറ്റർ കാര്യങ്ങള്
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
നിലവിലുള്ളത് ഓടിക്കണല്ലേ?
ആ, ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ടാവും.
തട്ടുമുട്ട് റീപ്ലേസ് പരിപാടികളൊന്നും ഇല്ല.
അങ്ങനെ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
പേപ്പർ എത്ര ഉണ്ട്?
25 ലാസ്റ്റ് വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. 5 മോൾ 25 പേപ്പർ ഉണ്ട്.
ആ, ഇത് നമുക്ക് 1.5 ഫൈനൽ.
എത്ര ഉണ്ടെങ്കിൽ ചോദിക്കണ്ടേ? 1,05,000 ചോദിക്കണ്ടേ? എന്തായാലും ഫൈനൽ ആണല്ലേ, കുറേ ചെല്ലോ.
എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റുള്ളൂ.
ഇതിപ്പോ ലോൺ കയറൂലല്ലോ.
സേട്ട് ലോൺ നല്ല പാർട്ടിക്ക് ചിലപ്പോൾ ഒരു 50 റുപ്യൊക്കെ നമുക്ക് മേടിച്ചു കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. അങ്ങനെ 55,000 റുപ്യൊക്കെ നമുക്ക് HONDA സിറ്റി ഇറക്കാം അല്ലേ? പെട്രോൾ അല്ല ഫീൽ തന്നെ.
അതെ, പെട്രോൾ.
മൈലേജ് എത്ര കിട്ടും?
അത് ഇവിടെ ഉള്ള ചുറ്റുവട്ടത്തുള്ള പാർട്ടിക്ക് കിട്ടുള്ളൂ കേട്ടോ.
ആ സേട്ട് ലോൺ കയറുള്ളൂ കേട്ടോ. നിങ്ങളെ പ്രൊഫൈല് നോക്കി സേട്ട് ലോൺ കയറുള്ളൂ. അല്ലെങ്കിൽ സെറ്റപ്പിൽ വരികയാണെങ്കിൽ ചെയ്ത് തരുമല്ലോ അല്ലേ?
ഇവിടെ അടുത്തുള്ള പാർട്ടിക്ക് കയറുള്ളൂ.
ഒരു പേപ്പർ കൊണ്ട് വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കൂലേ?
നോക്കാം നമുക്ക്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള പാർട്ടി ആവണം.
ആ ഓക്കെ. അല്ല, ഞാൻ അവരതിന്റെ സെറ്റപ്പിൽ അവിടുന്ന് വരികയാണ്
ആ, അവിടുന്ന് ഞാൻ അവിടെ അവർക്ക് പേപ്പേഴ്സ് അതിന് വേണ്ട സൗകര്യം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും ഒരു സെഡാൻ വണ്ടിയാണ്. ഫോഗിന്റെ ഫോർഡ് എസ്പയർ അല്ലേ?
അസ്പയർ പെട്രോളാണ്, സിംഗിൾ ഓണർ വണ്ടി,
ഓക്കെ, പെട്രോൾ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാ? എത്ര മോഡലുണ്ട്?
60,000 കിലോമീറ്റർ, 2016,
16 മോഡൽ, 60,000 single ownership.
60,000 kilometre. ഇത് നമുക്ക് വണ്ടി 2.80-ന് കൊടുക്കാം.
2,80,000 റുപ്യക്ക് വണ്ടി കൊടുക്കുക.
80,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം. ഒരു 2.5 രൂപ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ഫുള്ള് പക്ക. ലോൺ കയറും. 2.60
2.65 IDB ഉണ്ട്. അപ്പൊ നമുക്ക് ഒരു 2.40 നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക. 25,000 റുപ്യ ഇറങ്ങാൻ പറ്റുമോ?
ചെറിയ പൈസ ആ ഇറക്കാം. ശരാശരി നമുക്ക് ഇറക്കി കൊടുക്കാം, വണ്ടി ഇറക്കാം.
വേറെ 25,000 റുപ്യക്ക് വണ്ടി ഇറക്കാല്ലേ? വേറെ തട്ട് മുട്ട് റീപ്ലേസ് ഒന്നും ഇല്ല. എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം കൊണ്ട് ഉഷാറാണ്.
റീപ്ലേസ് ചെയ്യല്ലോ.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
പെട്രോളാണ്, കംപ്ലൈന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
പെട്രോൾ മൈലേജ് കിട്ടും.
പെട്രോള് 15-ന്റെ അകത്ത് പ്രതീക്ഷയാണ്.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
14, 15
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആണ്. വൈറ്റ് കളർ. എങ്ങനെയില്ലേ?
White colour, 2012 model.
12 മോഡലാണ്. ടൈറ്റാനിയം
ഇത് ഫസ്റ്റ് ഓണറാണ്. ഇത് എത്രാമത്തെ ഓണറാണ് ഈ വണ്ടി? മൂന്നാമത്തെ ഓണർ വണ്ടി.
നിലവിലുള്ളത്.
നിലവിൽ ഡീസൽ EXI എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഓപ്ഷൻ ഏതുണ്ട്? EXI ആണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ ആരൊക്കെയാണ്
ഡീസൽ കിലോമീറ്റർ ഒന്നരൻ്റെ അകത്തൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഓടിയുണ്ടാവും. മൂന്നാമത്തെ ഓണർഷിപ്പിലെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
2012 വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഈ എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1.30,
1,30,000-ന് കുറച്ച് കൊടുക്കുമല്ലേ?
30,000-ന് എന്തെങ്കിലും ചെറിയ മാറ്റം വെച്ച് കൊടുക്കും.
ലോൺ കാര്യങ്ങളൊക്കെ
നോക്കാം, ശ്രമിച്ച് നോക്കാം.
മാക്സിമം നോക്കാമല്ലേ?
ലോണ് കാര്യങ്ങൾ എന്തായാലും ഒരു 10-50 നോക്കാം.
നോക്കാം, ഒന്ന് ചെയ്ത് നോക്കാം.
പ്രൊഫൈൽ ഒരു മാനേജ് ചെയ്യാലല്ലേ? ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 20-ന്റെ മേലെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ, പറഞ്ഞോളൂ.
ഓക്കെ. അടുത്ത വണ്ടി ഒരു കൊറോള കേട്ടോ. കൊറോള ആൾട്ടിസ് ആണ്, ഒരു നീലക്കിളി സാധനല്ലേ?
ഡീസലാണേ, ഡീസല് ജി ആണ്, ജി ഡീസൽ ജി ആണ് ഓപ്ഷൻ വരുന്നത്.
ഡീസൽ വണ്ടിയാണല്ലേ? ഏങ്ങനെ മോഡലൊക്കെ വരുന്നത്? ഓപ്ഷൻ വരുന്നത് മോഡല്
മോഡല് 2011 ലാസ്റ്റ് വണ്ടി, റീ രജിസ്ട്രേഷൻ വണ്ടി, കേരള നമ്പർ ആയ വണ്ടി.
11 ലാസ്റ്റ് ജി ആണ് ഓപ്ഷൻ വരുന്നത്. കേരള നമ്പർ വണ്ടിയാണ്.
ഇത് നമുക്ക് ഫൈനൽ പറഞ്ഞാൽ പോരെ, 3,45,000 രൂപ കൊടുക്കാം.
ആ മതി. 3.40-ന് ഈ കൊറോള നീലക്കിളി കൊടുക്കാം.
ഈ ഏക്കലെ നമുക്ക് കൊടുക്കാം. മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പെയിന്റ് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്ക് ഇഷ്ടപ്പെടില്ല.
ഇത് ചെയ്തല്ലേ പെയിന്റ്?
ആ പെയിന്റ് ചെയ്ത ഈ കളറിൽ ആൾട്ടിസ് ഇല്ല, ടീം ചെയ്തതാണ്.
ചെയ്താണല്ലേ? ഇല്ലല്ലേ? ആ അതാണ് ചെയ്താണ് എന്തായാലും. ഇത് കിലോമീറ്റർ ഓടിക്കണ്ട അറിയോ?
ഇത് രണ്ടിന്റെ അടുത്ത് ഓടിണ്ടാവും.
ഓടിക്കണ്ട്. റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
toyota അല്ലേ, ഓട്ടം പ്രസക്തി ഇല്ല.
ആ ഓക്കെ. നല്ല നല്ല ഓട്ടോ ഉണ്ട വണ്ടിയാണല്ലോ അല്ലേ?
നല്ല വണ്ടിയല്ലേ?
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, വൃത്തിയുണ്ട്, വൃത്തിയുണ്ട് വണ്ടി, കുഴപ്പമില്ല.
ഓടിപ്പോ എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡാണ് വന്നത്.
നിലവിലുള്ളത് അല്ലേ? എത്ര ആയിക്കണോ? 1 2 ആ 3.40 ഡീസലാണ്.
3.45 ഡീസലാണ്.
3.40 ചോദിക്കേണ്ടത്, കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും ഇപ്പൊ?
ലോണും കിട്ടും, ചെറിയ എമൗണ്ട് ലോണും കിട്ടും.
മാക്സിമം ലോണും കയറും.
മാക്സിമം പറഞ്ഞാൽ രണ്ടരയ്ക്ക് കയറേണ്ടതാണ്.
ആ ഓക്കെ. പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ?
അതെ,
ഇത് ഡീസൽ മൈലേജ് കിട്ടുമോ?
ശരാശരി 18-20 ഉണ്ടാവും.
മൈലേജും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ ഉണ്ടോ? റെഡ് കളർ അല്ലേ?
അതെ, ഇത് 2012 മോഡല്, Kerala original Kerala second owner വണ്ടി, LXI.
കണ്ടില്ലേ എന്റെ 12 മോഡല് ഒറിജിനൽ കേരള വണ്ടി, LXI ആണ് വരുന്നത്.
2 kilometre 78,000 കണ്ടു ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ ഓടിക്കണ്ട്. റീപ്ലേസ് കാര്യങ്ങൾ അല്ലേ?
നമുക്ക് ലോണും കൊടുക്കട്ടോ, ഫുൾ ലോൺ അല്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കാം.
ഫുള്ള് കൊടുക്കുവോ? ആ ചെറിയ മുടക്കിൽ ഇറക്കിയാൽ മതി അല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 80-ന്റെ അടുത്ത്, സെക്കൻഡ് ഓണർ വണ്ടി.
ഓടിക്കണ്ട നിലവിലുള്ള റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2,18,000 രൂപ.
2.18 ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
ചെറിയ ലെസ് maruthi അല്ലേ, എല്ലാം കിട്ടില്ല, ചെറിയ പൈസ നമുക്ക് കൊടുക്കാം.
ആ ഓക്കെ. എണ്ണക്കായകൾ കുറച്ച് തരുമല്ലോ അല്ലേ? എത്ര രൂപയ്ക്ക് ലോൺ കയറും?
2,18,000 രൂപ. ലോണ് ഒരു 1.75 കയറേണ്ടതാണ്.
മാക്സിമം കയറും. ഒരു 50,000 മുടക്കിൽ ഇറക്കാം അല്ലേ?
ആ ഇറക്കാം,
ഒരു 50,000 മുടക്കിൽ വാഗണറൊക്കെ ഉണ്ടോ? നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വാഗനർ കൊണ്ടുപോകാം. ചിലപ്പോ പറയാൻ പറ്റില്ല, ചിലപ്പോ അതിലേറെ കിട്ടും.
ആ അപ്പൊ ഫുൾ ഓൺ കയറും. നിങ്ങളെ പ്രൊഫൈൽ നോക്കി കാര്യങ്ങൾ നോക്കിയിട്ടാണ് മെയിൻ എന്നോട് പറയുന്നത്.
അതെ അതെ അതെ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇത്
15 കിട്ടില്ലേ? ആ ലെവൽ എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ,
15-16 ശരാശരി ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നിസാന്റെ സണ്ണിയാണ്. അലവിലൊക്കെ ചെയ്താൽ അടിപൊളി സടാൻ വണ്ടി.
സണ്ണി. അതെ, ഇത് നമുക്ക് മോഡല് 2013 വണ്ടിയാണ്.
ഞങ്ങളില്ലേ എന്റെ മോഡല്
അലോയ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
13 ആണ്. അലവിലൊക്കെ എക്സ്ട്രാ ചെയ്താണ്, ഡയമണ്ട് ചെയ്താണ്. XL ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
എക്സൽ റീ രജിസ്ട്രേഷൻ വണ്ടി.
റീവണ്ടിയാണ്. ഓക്കെ, വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
വണ്ടി കുഴപ്പമില്ല, നല്ല വണ്ടിയാ.
കൂളിംഗ് ഒക്കെ ചെയ്ത വണ്ടി അല്ലേ? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഇത് പോട്ടം.
ഒന്നിന്റെ ഓടി ഗുണല്ലോ അല്ലേ?
ഒന്നിന്റെ മേലെ എന്തായാലും ഓടിയുണ്ട്. ഒന്നേ മുക്കാലിനടുത്ത്, ഒന്നര ഒന്നര ലെവലിലൊക്കെ ഓടിയുണ്ട്.
ഓടി ഗുണല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ഗുണം?
ഓണർഷിപ്പ് തേർഡ് ഓണർ.
നിലവിലുള്ളത്.
നിലവിലുള്ളത്.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല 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 ഇല്ല.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇത് 2.55-ന് കൊടുക്കും.
2.55-ന്.
2,55,000 രൂപ.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം.
ലോൺ കയറും പറ്റുമോ?
ആ.
എത്ര കയറും?
ഒന്നേ മുക്കാലേറ്റം.
മാക്സിമം കയറും. എന്തായാലും ഒരു 10-50 ഉറുപ്പ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു വണ്ടി ഇറക്കാൻ പറ്റും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇത് ശരാശരി ഒരു 18-20 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും. അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി toyota ന്റെ എറ്റിയോസ് ലിവ ആണ്, വൈറ്റ് കളർ.
എറ്റിയോസ് ലിവ 2014 മോഡല്,
ആ ആ
സെക്കൻഡ് ഓണർ വണ്ടി.
ആ
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ല. കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഇത് ജെന്യൂൻ കിലോമീറ്റർ സർവീസ് ഉണ്ട്. ഇത് 1.80 ഓടിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററിലാണ്.
ഇപ്പോൾ ഇവിടെ നമ്പറായി, അതായത് NOC കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഇനി വരുന്ന കസ്റ്റമർക്ക് ഇതുവരെ NOC ആവാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു, ഡിലേ ഉണ്ടായിരുന്നു.
ആ അതിന്റെ ഒരു ഡിലേന്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ NOC ആയി. ഇനി നമുക്ക് കസ്റ്റമർക്ക് ഒരു 2 ലക്ഷത്തി, സോറി, 4,15,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം, ഇത് കൊടുക്കാം.
ലിവ കൊടുക്കാം. നല്ല അടിപൊളി വണ്ടി, കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി അല്ലേ?
നല്ല വണ്ടിയാ.
മാക്സിമം ലോൺ കയറൂലേ?
ആ, കയറും.
ഇത് GD അല്ലേ വരുന്നത്? GD SP?
GD GD GD.
GD SP ആണല്ലോ അല്ലേ?
ആ, അല്ല അല്ല, GD ഉള്ളൂ.
GD ഉള്ളൂ.
GD ഉള്ളൂ.
എയർ ബാഗ് വരുന്നുണ്ടല്ലോ അല്ലേ?
എയർ ബാഗ് ഇല്ലല്ലോ. GDക്ക് എയർ ബാഗ് വരില്ല.
എയർ ബാഗ് രണ്ടുണ്ട് ഇവിടെ, എയർ ബാഗ് ഉണ്ട്.
അപ്പൊ SP ആണല്ലോ.
അപ്പൊ GD SP ആണ്, രണ്ട് എയർ ബാഗ് വരും.
GDSP, രണ്ട് എയർ ബാഗ് ഉണ്ട്.
GD SP ആണ്, രണ്ട് എയർ ബാഗ് വണ്ടിയാണ്.
ഇത് GDSP ആണ്, രണ്ട് എയർ ബാഗ് ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്രയാണ്? സെക്കൻഡോ?
Second owner.
നിലവിലുള്ള അല്ലേ? ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് ചെയ്യാം, മാക്സിമം ചെയ്യാം.
ചെയ്യാലല്ലേ? നിങ്ങളെ വന്നോളി, പ്രൊഫൈലൊക്കെ മാക്സിമം ലോൺ ഒരു 50,000 കൊണ്ട് വന്നാൽ മാത്രം മതി.
നമുക്ക് ചെയ്യാം.
നിങ്ങളെ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യാലല്ലേ?
ബാക്കി നമുക്ക് ചെയ്യാം, ചെയ്യാം നമുക്ക്.
മൈലേജ് എത്ര കിട്ടും ഡീസലിന്?
ഡീസല് ഇത് 20-ന് മേലെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കീപ്പടല്ല മേപ്പട എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ലിവയല്ലേ, ഉണ്ടാവും ഉണ്ടാവും, ശരാശരി 20 ഉണ്ടാവും.
ആ ഓക്കെ. അടുത്ത വണ്ടി maruthi യുടെ റിറ്റ്സ് ആണ്, സിൽവർ കളർ. ഞാൻ കണ്ടില്ലേ?
2012 മോഡല്, ഒറിജിനൽ കേരള.
ആ 12 ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
ആ കിലോമീറ്റർ
വണ്ടി കുഴപ്പമൊന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് നമുക്ക് ഇതിലൊരു 1.5 1.75 ലെവലിൽ നമുക്ക് ഇതിൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
1.75 വരെ മാക്സിമം ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആ, വണ്ടിക്ക് നമുക്ക് 2,25,000 രൂപ വണ്ടി കൊടുക്കാം.
30 2.25 ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
ആ ആ, ശരിക്കും അറിയാം, അന്വേഷിച്ചാൽ അറിയാം.
ലോൺ മാക്സിമം ലോണാണല്ലേ?
വണ്ടിക്ക് 2.5 2.60ഒക്കെ മാർക്കറ്റ് ഉണ്ട്. ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുക നിങ്ങൾ.
ആ ഇപ്പൊ റംസാൻ ആയോണ്ടല്ലേ?
റംസാൻ ഓഫറാണ്.
ഓക്കെ,
2,25,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. എന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ പിന്നെ.
അത് എന്തായാലും ഉണ്ടാവും. ഒരു 10-40,000 റുപ്യ ഇറക്കാൻ പറ്റുമോ?
അതെ, ഇറക്കാം.
40,000 റുപ്യ റിറ്റ്സ് കൊണ്ടുപോകാം.
40 50 രൂപ കൂട്ടിക്കോ, നമുക്ക് ഇറക്കി കൊടുക്കാം. നല്ല കസ്റ്റമറാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, മാക്സിമം ചെയ്യാം.
കിലോമീറ്റർ ഓടിക്കണെന്നെ
കിലോമീറ്റർ 1.20 1.30.
ഓടിക്കണ്ടില്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അല്ലാണ്ട്
ഡീസൽ അത്ര മൈലേജ് കിട്ടും?
ഇത് 18 20ഒക്കെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. അത് ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ,
ഓക്കെ. അടുത്ത വണ്ടി ഒരു ടാക്സിയിൽ ഇൻഡിക്ക കാരിയർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വണ്ടി അല്ലേ?
ടാക്സി. അതെ, ഇത് 1.35 വരും ഫൈനല്.
ഞാൻ കണ്ടില്ലേ?
35,000 ഉറുപ്പിക നമുക്ക്.
1,35,000 വില വരണ്ട. നമ്മൾ ആദ്യം തന്നെ വില പറയാം കേട്ടോ.
പേപ്പേഴ്സ് ഓൾ ക്ലിയർ ആണ്.
ആ, ടാക്സിലെല്ലാം പേപ്പറും ക്ലിയർ ആണ്.
പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
മോഡൽ എത്ര ഉണ്ട്?
മോഡൽ 2011 വണ്ടിയാണ്.
11 മോഡലാണ്.
ക്വാഡ്രാജെറ്റ് ടാക്സി പേപ്പേഴ്സ് എല്ലാം റെഡിയാണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. സീറ്റുകാരൊക്കെ ഉഷാറാണ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ അത് ഒന്നര ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാ?
Second owner.
Replace ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്. 1,30,000 റുപ്യക്ക് ടാക്സിയിൽ കൊടുക്കൂലേ?
1.30 ഫൈനൽ കിട്ടിയാൽ നമുക്ക് ടാക്സിയിൽ വണ്ടി കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ലോൺ കയറി വണ്ടി ഇപ്പോ?
ലോണ് ശരാശരി ഒരു നോക്കാം നമുക്ക് ഒരു രൂപ താഴെ ചെയ്യാം നമുക്ക്.
പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ചെയ്തെടുക്കൽ വന്നോളി. അല്ലെങ്കിൽ 1,30,000 റുപ്യക്ക് ടാക്സി വണ്ടി ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി കൊണ്ടുപോകാല്ലേ?
ക്ലിയർ നമുക്ക് കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? 20 കിട്ടുമോ?
20 ഉണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
ശരി.
ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.